ഈ പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടെന്ന് പറഞ്ഞ സിനിമയില്ലേ, അതാ എനിക്കൊന്നും ആ കാലഘട്ടത്തിലൊരു ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു മൂവി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയിരുന്നു.
<laughs> അതെ. അതെ.
പെൺകുട്ടികൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിന്റെ ഒരു ചേച്ചിയാണെങ്കിലും വേറൊരു ലുക്കിലായിരുന്നു. ആൻഡ് അതിലൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടു, കാർ ഓടിച്ചപ്പം ക്യാമറ, അതെന്തായിരുന്നു?
അതെ. അതെ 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 ക്യാമറ. ഞാൻ കാർ ഓടിക്കണം കേട്ടോ.
ആ
കാർ ഓടിക്കുന്നത് ആ ട്രാഫിക്കിലൂടെ ആയിരുന്നു. ട്രാഫിക് ഇന്നത്തെ കാലത്തെ പോലെ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ആ
പക്ഷെ എനിക്കൊരു ക്യാമറ ഇവിടെയാണ് കെട്ടിവെച്ചിരിക്കുന്നത്. എനിക്ക് പേടിയാ, ഭയങ്കര പേടി, എങ്ങനെയാ ഓടിക്കുന്നത്. സോ എനിക്കത് അത്രയും പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തായാലും ലൈസൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓട്ടാൻ തുടങ്ങി. തുടങ്ങിയിട്ട് നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറയുമ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ എനിക്ക് എന്താണെന്നറിയില്ല. ഞാൻ സൈഡിലേക്ക് കൊണ്ടുപോയി. ക്യാമറമാൻ ചാടിപ്പോയി. അപ്പോൾ ക്യാമറ താഴെ വീണു പോയി.
ആ
എന്നാലും പക്ഷെ സ്റ്റഡി ക്യാം ഒക്കെ അറ്റാച്ച്ഡ് ആയിരുന്നു.
അതെ അതെ,
അതുകൊണ്ട് ഒന്നും പറ്റിയില്ല, രക്ഷപ്പെട്ടു, ക്യാമറ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
പക്ഷെ കാർ നിർത്തി. ഞാൻ ശരിക്കും കൊണ്ടുപോയി ആ പ്ലേസിലെ കാറ് നിർത്തി.
കറക്റ്റായിട്ട് സൈഡിൽ പോയി ഒതുക്കി.
അതെ അതെ.